ഒരു ശിഷ്യൻ എന്നോട് ചോദിക്കുകയാണ്, ഗുരുക്കളെ തട്ടുകട തുടങ്ങാനായിട്ട് ഇപ്പൊ സാധിക്കുമോ എന്റെ ജാതകം വെച്ചെന്ന് ചോദിക്കാം. അപ്പോ ഞാൻ അവന്റെ ജാതകം നോക്കിയപ്പോ ഞാൻ പറഞ്ഞു, എടാ നീ ധൈര്യപ്പെട്ട് തട്ടുകട തുടങ്ങിക്കോ, രക്ഷപ്പെടും. ഇങ്ങനെ പല ആളുകളും പല പരിപാടികളും നമ്മളോട് ചോദിച്ചു വരും. അപ്പൊ ഇതെങ്ങനെ നമുക്ക് ഒരു തൊഴിലിനെ അടിസ്ഥാനപരമായിട്ട് നോക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, നമ്മൾ ആദ്യം തന്നെ പത്താം ഭാവം നോക്കണം. സപ്പോസ് നമുക്ക് ഒരു കുംഭലഗ്നം, 10-ല് ചൊവ്വയും ചന്ദ്രനും നിൽക്കുന്നു. ഇവിടെ ചന്ദ്രൻ നീചത്തിൽ നിൽക്കുകയാണ്. എന്നാൽ പക്ഷബലം ഉണ്ടെന്ന് കൂട്ടിക്കോ, സൂര്യനുമായിട്ടുള്ള ഡിസ്റ്റൻസിലാണല്ലോ പക്ഷബലം വരുന്നത്. അപ്പൊ ഇവിടെ സൂര്യൻ ഇവിടെ എന്ന് വിചാരിക്കാം, പക്ഷബലം ഉണ്ടെന്ന് നോക്കി കൂട്ടിക്കോ. ഇവിടെ ചൊവ്വയുമായിട്ട് ഒരേ രാശിയിലിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, നിനക്ക് വേണമെങ്കിൽ തട്ടുകട തുടങ്ങാം. ഇതെല്ലാ ജാതകം ഏകദേശം ഇതേമാതിരിയാണ്, പക്ഷബലം ഉണ്ട്, ഇങ്ങനെയാണ്. എന്തുകൊണ്ടിങ്ങനെ പറഞ്ഞെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? വളരെ സിമ്പിളാണ്. പത്താം ഭാവമാണ് പ്രധാനമായിട്ട് തൊഴിലിനെ കുറിക്കുന്നത്, ആറാം ഭാവമാണ് വേലയെ കാട്ടുന്നത്. പക്ഷെ ഇത് മാത്രം വെച്ചുകൊണ്ട് നമ്മൾ പറയാൻ പറ്റില്ല. എങ്കിലും ഇരിക്കുന്ന ഗ്രഹത്തിന് ബലം കൂടും, രാശി അധിപന് ഭാവാധിപന് അതിൽ കഴിഞ്ഞ് ബലവും, ദൃഷ്ടിക്ക് പിന്നെ ബലവും, അംശകത്തിനും ദശാംശം പോലും എടുത്തൊക്കെ നോക്കേണ്ടതായിട്ട് വരും. ഇത് മാത്രം വെച്ച് നോക്കിയാലും ക്ലിയർ ആയിട്ട് പറയാൻ പറ്റുമോ? അതിന് വേറെ പല കാര്യങ്ങൾ കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടി വരും. എങ്കിലും ഈ വിധ കാര്യങ്ങളിൽ തൊഴിൽ ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ആൾക്കുണ്ടാകും. അപ്പൊ പത്താം ഭാവം എങ്ങനെയാ പറഞ്ഞത്? രാത്രി സമയമാണല്ലോ തട്ടുകട തുടങ്ങുന്നത്. തട്ടുകട രാത്രിയാണ് തുടങ്ങുന്നത്. അപ്പൊ പ്രധാനമായിട്ടും ചില കാര്യങ്ങള് രാത്രി തുടങ്ങുന്ന കാര്യങ്ങൾ എങ്ങനെയൊക്കെ വന്നാലും ഈ ഗ്രഹങ്ങൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അനുകൂലിക്കും. പ്രത്യേകിച്ചും ചൊവ്വയുടെ ഒരു ദശ അപഹാര സമയത്താണെങ്കിൽ. അപ്പോ ചൊവ്വയുടെയോ ചന്ദ്രന്റെയോ ബുദ്ധിയാണെങ്കിൽ, ദശാബുദ്ധിയാണെങ്കിൽ ഇത് വളരെ ക്ലിയർ ആയിട്ട് വരാനും സാധ്യതയുണ്ട്. വരാഹമിഹിരാചാര്യൻ ഒരു പാടല് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്ന: നിശി ശശി കുജസൗര സർവദാജ്ഞോഹ്നി ചാന്യേ ബഹുളസിതഗദാസ്യുർ ക്രൂര സൗമ്യക്രമേണ സുദിവസേ സമഹോര മാസപൈ കാലവീര്യം ശകുബുഗുശുചരാദ്യോ വൃദ്ധിതോ വീര്യവന്ത. ഇതാ പ്രമാണം. വളരെ സിമ്പിളാ. നിശി എന്ന് പറഞ്ഞ രാത്രി, ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. നിശി എന്ന് പറഞ്ഞ രാത്രി നിങ്ങൾക്ക് അറിയായിരിക്കും. ശശി കുജ സൗര, ശശി, ചന്ദ്രൻ, ചൊവ്വ, അതാണ് കുജൻ. സൗര എന്ന് പറഞ്ഞാൽ ശനി. നിശി ശശി കുജ സൗര. നിശിയില് രാത്രിയില് ബലമുള്ള ഗ്രഹങ്ങളാണ്. അതാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. രാത്രി ചൊവ്വയ്ക്കും ചന്ദ്രനും ശനിക്കും നല്ല ബലമുണ്ട്. ഇയാൾ ജനിച്ചിരിക്കുന്ന പറഞ്ഞാൽ ശനിയുടെ രാശിയിലാണ്. അപ്പൊ രാത്രി ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാം. അപ്പൊ പിന്നെ ഒരു ചോദ്യം വരും, എന്തുകൊണ്ട് ഇയാൾക്ക് സോഫ്റ്റ്വെയർ ചെയ്തുകൂടാ, സോഫ്റ്റ്വെയർ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് വരും. അപ്പൊ നമുക്ക് അയാൾ സോഫ്റ്റ്വെയർ പഠിച്ചിട്ടില്ല എന്നാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്നാൽ ഇപ്പോ ഈ പറഞ്ഞ ആള് ആക്ച്വലി എന്നോട് ചോദിച്ചവൻ സോഫ്റ്റ്വെയർ ചെയ്യുന്നവനാണ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നവനാണ്. അപ്പൊ ഇതും കൂടി ഒത്തുവന്നു. അവനായിട്ട് രാത്രി ഉറക്കൊളച്ച് കഴിഞ്ഞ് കോഡിങ് ചെയ്യുന്നതാണ്. പലപ്പോഴും പല കോഡിങ്ങുകളും ചെയ്യുന്നതാണ്. ഞാനും പല ഈ കോഡിങ്ങിനെയോ മറ്റോ വിഷയത്തെക്കുറിച്ചുള്ള സംശയമൊക്കെ പുള്ളിയോടാണ് ചോദിക്കാറ്. അപ്പൊ ഇതും ശരിയായിട്ട് വരുന്നുണ്ട്. കാര്യം ചൊവ്വ എന്ന് പറഞ്ഞാൽ സോഫ്റ്റ്വെയർ ആയിട്ട് കണക്ഷൻ ഉണ്ട്. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ആണ്. സോഫ്റ്റ്വെയറിന് മറ്റേ മോണിറ്ററും ഡിസ്പ്ലേയും ഒക്കെയാണ് ചന്ദ്രൻ. അങ്ങനെ വരുമ്പോൾ ആ ഇതില് ആ ഒരു വ്യൂ പോയിന്റിലൂടെ നമ്മൾ നോക്കുമ്പോൾ ചൊവ്വ ഹാർഡ്വെയറുമാണ്, എന്നാൽ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള ജോബ്സ് ചൊവ്വയ്ക്ക് ആധിക്യം ഉണ്ടെങ്കിൽ സംഭവിക്കാം. അപ്പൊ ശനി വല്ല ബന്ധമുണ്ടെങ്കിലോ, ശനി ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾക്കൊരു സംശയം വരും, വല്ല ഗാർഡൊക്കെ ആവാൻ പറ്റും. ശനി എന്ന് പറഞ്ഞാൽ സാധാരണ തൊഴിലുകൾ എല്ലാം ശനിക്കപ്പെടും. അപ്പൊ ചൊവ്വ ശനിയാണെങ്കിൽ രാത്രിയൊക്കെ ജോലി ചെയ്യുന്ന ഗാർഡുകൾ വരാം. ഇതിന് പോലീസ് പലരും രാത്രി വേല ചെയ്യുന്നവരൊക്കെ ഇതിലുണ്ട്, പട്ടാളക്കാരും ഒക്കെ. അപ്പൊ സർവദാ, സർവദാ എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും. ഞോ, ഞോ എന്ന് പറഞ്ഞാൽ ജ്ഞൻ അഥവാ ബുധൻ. ബുധൻ എല്ലായ്പ്പോഴും ബലവാനാണ്. എന്തുകൊണ്ടാണെന്നറിയാവോ? മനുഷ്യന്റെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പഠനം. ഒരാൾ പഠിക്കുന്ന സമയത്ത് ആ സമയം പകല രാത്രിയൊന്നും ഒന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിൽ ഒരാൾക്ക് പഠിക്കാം. അതുകൊണ്ട് പഠനം പ്രധാനമായിട്ട് അതിന് സമയമില്ല എന്നുള്ളതാണ്. എന്നാൽ ചന്ദ്രന്റെ കാരകത്വത്തിലുള്ള ജോബുകളോ പരിപാടികളോ രാത്രി ചെയ്താൽ നല്ലതായിരിക്കും. ചൊവ്വയുടെ കാരകത്വത്തിലുള്ളതിലോ രാത്രി ചെയ്താൽ നല്ലതായിരിക്കും. സൂര്യന്റെയും സൂര്യനല്ല സൗരൻ അഥവാ ശനിയുടെയും രാത്രി ചെയ്താൽ നല്ലതായിരിക്കും. അപ്പൊ ബുധന്റെ കാരകത്വം ഏത് സമയത്തും ചെയ്യാം. ബുധന്റെ ഇത് കാരകത്വം എങ്ങനെ അറിയാൻ പറ്റും? ഇത് ബാക്കിയുള്ള പറയാ. സർവദാജ്ഞോ ഹ്നി ചാന്യൈ. ഹ്നി എന്ന് പറഞ്ഞാൽ എന്തുവാ? അഹസ്. അഹ്നി എന്ന് പറയുന്ന അഹസ്. അഹസ് എന്ന് പറഞ്ഞാൽ ദിവസം. ചാന്യൈ അന്യന്മാരായിട്ടുള്ള ആരൊക്കെയാ? സിമ്പിള്, സൂര്യൻ, ഗുരു, ശുക്രൻ. അപ്പൊ സൂര്യൻ, ഗുരു, ശുക്രൻ ഇവ പകൽ ബലമുള്ള ഗ്രഹങ്ങളാണ്. അപ്പൊ പത്താം ഭാവത്തില് ഈ വല്ല ഗ്രഹങ്ങളൊക്കെ നിൽക്കുകയാണെങ്കിൽ തൊഴിലത് ഏത് തുറയിലിരുന്നാലും പകല് ചെയ്യാനായിട്ട് ആയിരിക്കും അതിന് കൂടുതൽ ആർജവം വരുന്നതെന്നും നമുക്കിവിടെ എടുക്കാവുന്നതാണ്.
പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം രാത്രി ഗ്രഹമാണെങ്കിൽ രാത്രിയിൽ പവർ ഏറും, പകൽ ഗ്രഹമാണെങ്കിൽ പകല് പവർ ഏറും എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സിലാക്കി വെച്ചോളാം. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് കാരകത്വമാണ് പ്രാക്ടിക്കൽ astrology യുടെ അടിസ്ഥാനം. പ്രെഡിക്റ്റീവ് astrology കാരകത്വം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് പറയാൻ പറ്റും. ഇല്ലെങ്കിൽ